Post Metric സ്കോളർഷിപ്പിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഒ.ബി.സി, ഒ.ബി.സി.എച്ച്, എസ്.ഇ.ബി.സി വിഭാഗം വിദ്യാർത്ഥികൾക്ക് പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് മുഖേന അനുവദിക്കുന്ന സ്കോളർഷിപ്പിനുള്ള അപേക്ഷകൾ ഇപ്പോൾ സമർപ്പിക്കാം. സംസ്ഥാനത്ത് പ്ലസ് ടു പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് പോസ്റ്റ് മെട്രിക് വിദ്യാഭ്യാസാനുകൂല്യത്തിനുള്ള റിന്യൂവൽ അപേക്ഷകൾ ജൂലൈ 31 വരെ സമർപ്പിക്കാം. പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ അവരുടെ ക്ലാസ് ആരംഭിച്ചതിന് ശേഷം 30 ദിവസത്തിനകം അപേക്ഷകൾ സമർപ്പിക്കുക. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ, എയ്ഡഡ്, സ്വാശ്രയ കോളേജുകളിൽ ആദ്യ വർഷമൊഴികെയുള്ള യുജി, പിജി കോഴ്സുകളിൽ പഠനം നടത്തുന്നവർ അവരുടെ റിന്യൂവൽ അപേക്ഷകൾ ജൂലൈ 31-നകം സമർപ്പിക്കണം. ഒന്നാം വർഷ ബിരുദ, ബിരുദാനന്തര പഠനം നടത്തുന്ന കുട്ടികൾ അവരുടെ ക്ലാസുകൾ ആരംഭിച്ചതിന് ശേഷം 30 ദിവസത്തിനുള്ളിൽ സ്കോളർഷിപ്പിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുക. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ, എയ്ഡഡ്, സ്വാശ്രയ കോളേജുകളിലും ആദ്യ വർഷം ഒഴികെയുള്ള പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠനം നടത്തുന്ന കുട്ടികൾ അവരുടെ റിന്യൂവൽ അപേക്ഷകൾ ഓഗസ്റ്റ് 30-നകം സമർപ്പിക്കണം. ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ക്ലാസുകൾ ആരംഭിച്ചതിന് ശേഷം 30 ദിവസത്തിനുള്ളിലും അപേക്ഷകൾ സമർപ്പിക്കുക. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് പ്രവേശനം ലഭിച്ചവർക്കും ക്ലാസുകൾ ആരംഭിച്ചതിന് ശേഷം 30 ദിവസത്തിനുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാ അപേക്ഷകളും പഠിക്കുന്ന സ്ഥാപനം മുഖേനയാണ് നൽകേണ്ടത്. വിശദ വിവരങ്ങൾക്ക് വകുപ്പിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക.